ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കുക. ക്ലീനിങ്ങും കാര്യങ്ങളും കുക്കിങ്ങും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് അതുപോലെ തന്നെ ഒരു റെസിപ്പി ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുകയാണ്. അപ്പോൾ ചായ ആദ്യം തന്നെ കാച്ചി വെച്ചു. പിന്നെ ദാ നമ്മൾ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അത് പിന്നെ നമ്മൾ ദോശയാണ് ചുട്ടെടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും എന്താ അധികം ഇഷ്ടമുള്ളത് ദോശയാണ് കേട്ടോ. അതാണ് കേട്ടോ ദോശ രണ്ട് ദിവസം അടുപ്പിച്ചിങ്ങാണ്ട് ദോശ ചുട്ടത്. പിന്നെ എനിക്കും ഈസി ആയിട്ടുള്ളത് ദോശയാണ്. കാരണം നമ്മൾ പത്തിരിപ്പൊടി ഉണ്ടെങ്കിൽ അത് കലക്കിങ്ങാണ്ട് ചുടുകയാണല്ലോ, അപ്പോൾ നമുക്ക് ഈസിയാണ്. പിന്നെ ഇതാ ചെറിക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് ചോറ് ഞാൻ വേഗം വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഉപ്പേരിക്ക് ഇതാ പയറും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കറിയായിട്ട് ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ തലേന്ന് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ നല്ല പോലെ പഴുത്തിട്ടുണ്ട് കേട്ടോ പയർ. അപ്പോൾ ആ പയർ മണികളൊക്കെ എടുക്കുകയാണ്. പിന്നെ രണ്ട് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ മസാലയൊക്കെ കൂട്ടിയിട്ട്. പിന്നെ ചിക്കൻ കറി കൊടുത്തേക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് മീൻ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഞാൻ ശരിക്ക് കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് പിന്നെ ചിക്കൻ കറി വേഗം കൊടുത്തേച്ചു, പയറിൻ്റെ ഉപ്പേരി കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ദോശ ചുടുന്ന ഇടയിൽ ചെറിയ ചായ കുടിച്ചിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെറിയ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ മീനൊക്കെ ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐസൊക്കെ പോയി കഴിഞ്ഞപ്പോൾ വേഗം മസാല കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം എനിക്ക് സമയമല്ല, മടിയാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. വേഗം ഒന്നാമത് എനിക്ക് ഈ മീൻ വലിയ ഇഷ്ടമല്ല കേട്ടോ. അതാണ് കേട്ടോ ഒന്നാമത് അങ്ങനെ ഞാൻ ഇതിന് വലിയ സ്പെഷ്യൽ കൊടുക്കാത്തത്. പിന്നെ ചെറിയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ എന്തായാലും സ്പെഷ്യലാക്കിയിട്ട് ചുട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതാ മസാലയൊക്കെ തേച്ചിട്ട് ഉപ്പും മുളകും എന്താ പറയുക മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ മസാല കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ട് വേഗം വന്ന് മുറ്റടിച്ച് തരാണ്. ഇന്ന് ഭയങ്കര മൂടലാണ് കേട്ടോ. മഴ എന്തായാലും എപ്പോഴാണ് പെയ്യാന്നറിയില്ല, ഭയങ്കരമായിട്ട് മൂടി കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മുറ്റും കാര്യങ്ങളൊക്കെ വേഗം അടിച്ചാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചമ്മലുണ്ട്. പിന്നെ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ മുറ്റത്തുള്ള ചമ്മൽ ഏകദേശം വെള്ളമായിട്ട് അങ്ങനെ അടു ഒഴുകി പോകും കേട്ടോ. പിന്നെ കണ്ടില്ലേ തോട്ടിലൊക്കെ അത്യാവശ്യം നല്ല പോലെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ മുതലൊക്കെ നമുക്ക് തോട്ടിലിറങ്ങിയിട്ട് തിരുമ്പും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ തൊഴിലുറപ്പാർ വന്നിട്ട് മുഴുവൻ ഏരിയയും ക്ലീനാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
കാടൊക്കെ കൂടി പിന്നെ തോടിൻ്റെ അവിടെയൊക്കെ വൃത്തികേടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലീനാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ ഇൻഷാ അള്ളാ വെള്ളം നല്ലോണം ഉണ്ടെങ്കിൽ, നല്ല വെള്ളം തെളിഞ്ഞ വെള്ളമാണെങ്കിൽ നമുക്ക് തിരുമ്പാം. പിന്നെ ഇതാ ഞാൻ വേഗം വന്നിട്ട് ഓലക്കൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ മഴ വരുന്ന കണ്ടപ്പോൾ ഒരു ഓല വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം തറച്ച് വെക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ, എന്നാലേ എൻ്റെ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ ഇതാ ഓലക്കൊടിയൊക്കെ തറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓലക്കൊടി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു താർപ്പായൊക്കെ നീങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടു. പിന്നെ വേഗം അകത്തേക്ക് വന്നിട്ടോ. പിന്നെ ഇതാ നമ്മൾ വേഗം നമ്മളെ റൂമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് വിരിയൊക്കെ ഒന്ന് തട്ടി നന്നാക്കി എടുക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഡൈനിങ് ഹാളിൽ കിടക്കണോണ്ട് തന്നെ ഇപ്പോൾ ബെഡൊന്നും ആരും യൂസ് ആക്കാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ വേഗം തന്നെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി നമ്മൾ യൂസ് ആക്കുന്നില്ല എന്ന് വിചാരിച്ചാലും നമ്മളെന്തായാലും ക്ലീൻ ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തലയണൊക്കെ ഒന്ന് കൊട്ടി ഒന്ന് എന്താ പറയുക തലയണക്കൊക്കെ ഒന്ന് തലയോടിയിട്ടൊക്കെ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ബ്ലാങ്കറ്റൊക്കെ നിലത്ത് വിരിച്ചാട്ടോ അങ്ങനെ കേട്ടോ എല്ലാവരും ഒരുമിച്ചാട്ടോ കിടക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ ചൂടായതുകൊണ്ട് അങ്ങനെയാണ്. ഇനിയിപ്പോൾ തണുപ്പായതുകൊണ്ട് പിന്നെ നേരെ ബെഡ് എല്ലാവർക്കും ആവശ്യമായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ അത് എല്ലായിടത്തും തട്ടിക്കൊട്ടി അടിച്ചാരി ഇട്ടതിന് ശേഷം നേരെ വന്നിട്ട് ഇതാ ഞാൻ കുകത്തളി കാച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി കുകത്തളി കാ കാച്ചണം കാച്ചണം എന്ന് വിചാരിച്ചിട്ട് ഒരു സമയം കിട്ടിയില്ല. അപ്പം ഞാൻ വേഗം കുകത്തളിയൊക്കെ കാച്ചി വെച്ചു. പിന്നെ ഇതാ ഉച്ചയ്ക്കുള്ള കറിയാണ് മത്തനാണ് കേട്ടോ. അപ്പോൾ മത്തൻ നല്ല പോലെ വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കുകയാണ്. മത്തൻ കറിയും പിന്നെ തക്കാളീൻ്റെ ഒരു എന്താ ഉപ്പേരി പോലെ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ തക്കാളീൻ്റെ ആ റെസിപ്പി ഞാൻ കാട്ടിത്തരാം. ഒരു ചമ്മന്തി പോലെയാണ്, വെള്ളമൊന്നും ഒഴിക്കാത്ത ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ മത്തന് വേഗം കഴുകിയെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല പോലെ വാഷാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തക്കാളിയും കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തക്കാളീൻ്റെ റെസിപ്പി ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എട്ട് മുതൽ എട്ട് ഒൻപത് പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണിത്. കാരണം ഓൾ എന്നും ഇടയ്ക്കിടയ്ക്കൊക്കെ ആ ഒരു തക്കാളി ചമ്മന്തി പോലത്തെ അതന്നെയാണ് കേട്ടോ കൊണ്ടുവരാറുള്ളത്. ആ ഫ്രണ്ടിൻ്റെ പേര് ഞാൻ പറയാം, മുനീറ എന്നാണ് കേട്ടോ. അപ്പം അവൾ കൊണ്ടുവരുന്ന സമയത്ത് കൈയിട്ട് വാരി തിന്നുകയെന്ന് പറയില്ല, അതുപോലെ ഇനി കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് കഴിക്കാറുള്ളത്. അന്ന് ഞാൻ എന്താ പറയുക എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി പോലെ റെഡിയാക്കുന്നത്. അങ്ങനെ ഇതാ മത്തന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ വെന്ത് വരും കേട്ടോ. ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചാൽ തന്നെ നമ്മളെ മത്തന് റെഡിയാവും. പിന്നെ നമ്മളിതാ അടുപ്പിൽ തീ കൂട്ടിയിട്ട് കുറച്ച് ദിവസമായിട്ട് അടുപ്പൊക്കെ തീ കൂട്ടിയിട്ട്, അപ്പോൾ തീ കൂട്ടിയതിന് ശേഷം നമ്മൾ അരി നമ്മളെ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇതാ തീയൊക്കെ പിടിച്ച് കിട്ടാൻ കുറച്ച് പണിയാണ്. കാരണം മഴക്കാലം തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. അടുപ്പൊക്കെ ഒന്ന് തീ പിടിച്ച് കിട്ടാൻ കുറച്ചൊരു പണി പാടുപെട്ടു കേട്ടോ. അങ്ങനെ ഇതാ വിറകൊക്കെ വെച്ചിട്ട് നമ്മൾ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ആ വിറകൊക്കെ ഒന്ന് പിടിച്ച് വന്നാൽ നമുക്ക് ഉച്ചയ്ക്കുള്ള ചോറ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ വേഗം കൂകത്തളി ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലത്തെ ജ്യൂസ് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ആ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായി ഞാൻ ഇങ്ങനെ കുകവെള്ളം കുടിക്കണം, ചെറുതായിട്ട് നാവിക്കൊരു പ്രശ്നം പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം കുകത്തളിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ മത്തന് അവിടുന്ന് കൂക്കിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മത്തന് വേഗം വറവിട്ടെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം തക്കാളി ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ വേഗം നമ്മൾ മത്തനൊക്കെ നല്ല പോലെ കയ്യിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ വറവിട്ടെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ ആ തക്കാളീൻ്റെ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അതിലാണ് കേട്ടോ എനിക്ക് ഏറ്റവും വലിയൊരു അപകടം വന്നത്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു, അതിലേക്ക് കറിവേപ്പില കേകിങ്ങാണ്ട് ഇട്ടതിൽ വെള്ളം ഉണ്ടായിപ്പോയി കേട്ടോ. അതിൽ ഒരൊറ്റ പാളൽ തീ ചട്ടിയിലൊക്കെ തീയൊക്കെ വന്നുങ്ങാണ്ട് വേഗം ഗ്യാസായിട്ട് ഓഫാക്കി കേട്ടോ. പിന്നെ അത് ഓണാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞേരമാണ് ഞാൻ അതിലേക്ക് തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ വാട്ടിയെടുക്കുന്നത് കേട്ടോ. അത് വാടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനതവിടെ വാടാൻ വേണ്ടി വെച്ചു കേട്ടോ. ഈ ഒരു ഇടയിൽ തന്നെ ഞാൻ വെളിച്ചെണ്ണയും കടുകിൻ്റെ കുപ്പിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി എടുത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞേരം കുകത്തളി ഇതുപോലെ ഒരു ചെമ്പിലാണ് കേട്ടോ കാച്ചിട്ടുണ്ടായിരുന്നത്. അത് വേഗം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ ഒന്ന് ക്ലീനാക്കി കൊടുത്തു. ഈ ഒരു ഇടയിൽ തന്നെ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എളുപ്പമാക്കാം കേട്ടോ. പിന്നെ അതാ തക്കാളി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തക്കാളി നല്ല പോലെ ഒടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നല്ല എരിവുള്ള മുളകും പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ചമ്മന്തിക്ക് അത്യാവശ്യം നല്ല എരിവ് തന്നെ വേണം. അപ്പോൾ അത് എരിവൊക്കെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒരു നുള്ള് വെള്ളം ഒഴിച്ച് കൊടുത്തു. അതവിടെ കുക്കാവാൻ വെച്ചിട്ടുണ്ട്. വേറൊരു പാത്രത്തിൽ നമ്മൾ മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു കേട്ടോ. നേരത്തെ തന്നെ കറിവേപ്പില കേകി ഇട്ടത് നല്ല പോലെ തുടച്ചതിന് ശേഷമാണ് കേട്ടോ ഇട്ടത്. കാരണം നേരത്തെ ഒരു അനുഭവം ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ എന്താ അതൊക്കെ കഴിഞ്ഞപ്പോൾ ദാ മീനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ മീൻ ഒന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചുകൊണ്ട് അത്യാവശ്യം നല്ല പോലെ മസാല ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ചോറും കാര്യങ്ങളൊക്കെ ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം അരിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. റേഷൻ പീടികയിലെ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും കേട്ടോ.
അങ്ങനെ അരിയൊക്കെ വെന്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ചോറ് ഊറ്റലും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ചോറ് ഊറ്റാൻ വേണ്ടി വെച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പം വേഗം മീൻ വന്ന് മറിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ മറിച്ചിടുന്ന സമയത്ത് കുറച്ചൊരു പണി തന്നെയാണ് കേട്ടോ, ഒരു ടാസ്ക് എന്നൊക്കെ പറയാം കേട്ടോ. കാരണം ചട്ടിയിൽ നിന്ന് കിട്ടാൻ കുറച്ച് പണി കിട്ടു. രണ്ട് മൂന്നെണ്ണമൊക്കെ ഏകദേശം നല്ല രീതിക്ക് കിട്ടി, പിന്നുള്ളതൊക്കെ കണക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് മറിച്ചിട്ടെടുത്തു കേട്ടോ. പിന്നെ നമ്മളല്ലേ കഴിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ തന്നെ മറിച്ചിട്ടു. മുറിഞ്ഞതും ഇതാക്കിയതൊന്നും നമ്മൾ നോക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ അത് കഴിഞ്ഞപ്പോൾ വേഗം വന്ന് അടുക്കളയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ഒരു ഏരിയ നല്ല പോലെ തുടച്ചെടുക്കും കേട്ടോ. എന്നാലേ അവിടുത്തെ അത്യാവശ്യം ചളിയും കാര്യങ്ങളൊക്കെ പോവുള്ളൂ. ബാക്കിയുള്ള ഏരിയയിലൊന്നും ഇത്രത്തോളം ഉണ്ടാവില്ല കേട്ടോ. കിച്ചണ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല പോലെ തന്നെ കച്ചറാവും കേട്ടോ. അപ്പോൾ അടിച്ചാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം തുടച്ചെടുക്കുകയാണ്. അങ്ങനെ എന്താ അടുക്കളയിലുള്ള സിങ്കിലുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി ബാക്കിയുള്ള കിച്ചണും ഫുള്ള് തുടച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം വന്ന് നോക്കിയപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞു, കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ വന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് മീൻ പൊരിച്ചതും നമ്മളെ ഇഷ്ടപ്പെട്ട ചമ്മന്തിയും കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടമാണല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്. അന്നത്തെ ഫുഡ് നമുക്ക് പെട്ടെന്ന് കിട്ടണമെന്ന് തോന്നും കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാൾക്കും എനിക്കും ഇഷുവിനുള്ള ഫുഡ് ഞാൻ ആദ്യം തന്നെ വിളമ്പി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പം രണ്ട് എന്താ പറയുക മീൻ പൊരിച്ചത് വെച്ചു. പിന്നെ നമ്മളെ മത്തൻ കറി ഉണ്ട്, പിന്നെ നമ്മളെ ചമ്മന്തി ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇന്നാൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം കേട്ടോ, പണ്ട് നമ്മൾ പണ്ടല്ല കുറച്ച് ദിവസം ഒരാഴ്ച മുമ്പ് നമ്മൾ അമ്പയങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും കൂടി എടുത്തിട്ട് നമ്മൾ ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പയങ്ങയും മത്തൻ കറിയും ചമ്മന്തിയും മീനും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങളുടെ വീട്ടിലെ ഇന്നത്തെ റെസിപ്പി ഫുഡ് എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യേണ്ടി കേട്ടോ. ഞാൻ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാനുമാണ് കേട്ടോ കൂടെ വർത്തമാനം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഇതാ വന്ന് നോക്കിയപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും. Thank you for watching.